നമ്മളിനി ഏത് പ്രൊഡക്റ്റ് വിൽക്കുന്നവരായിക്കോട്ടെ, ഇപ്പം ഞാൻ ട്രെയിനിങ് വിൽക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്ട്സ് വിൽക്കുന്നു, നമ്മൾ ഏത് പ്രൊഡക്റ്റ് വിൽക്കുന്നവരും ആയിക്കോട്ടെ, നമ്മുടെ കസ്റ്റമേഴ്സിനെ നമുക്ക് ഇതാ ഈ രീതിയിൽ തിരിക്കാൻ പറ്റും. നമ്മളുടെ ഇൻഡസ്ട്രിയിൽ അമ്പത് ശതമാനം കസ്റ്റമർ, അതായത് ഇപ്പോൾ തുണിക്കച്ചവടം ചെയ്യുന്ന ആളുകളുടെ കസ്റ്റമേഴ്സായിട്ടുള്ള അമ്പത് ശതമാനം പേര് പുവർ പീപ്പിൾ, ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ ക്വാളിറ്റി നോക്കാതെ വില നോക്കി മേടിക്കുന്നവരാണ് അമ്പത് ശതമാനം നമ്മളുടെ കസ്റ്റമേഴ്സ്. ഇപ്പം ഞാൻ ട്രെയിനറാണ്. എൻ്റെ ട്രെയിനിങ്ങിന് വരുന്ന അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോകുന്നതിൽ അമ്പത് ശതമാനം ആളുകൾ ഏറ്റവും വില കുറഞ്ഞ ട്രെയിനിങ് നോക്കി നടക്കുന്നവരായിരിക്കും. ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ബിസിനസ് ഓണർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ സ്ക്വയർ ഫീറ്റിൽ വർക്ക് എടുക്കാൻ അല്ലെ കൊടുക്കാൻ നിൽക്കുന്ന അമ്പത് ശതമാനം കസ്റ്റമേഴ്സ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതായത് ഈ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെടുക്കാൻ മേടിക്കാൻ മുപ്പത് ശതമാനം കസ്റ്റമേഴ്സ് ഉണ്ട്. മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റ് പെർ സ്ക്വയർ ഫീറ്റിന് വർക്ക് തരാൻ റെഡിയായിട്ട് പതിനാറ് ശതമാനം പേരുണ്ട്. അയ്യായിരമോ പതിനായിരമോ പെർ സ്ക്വയർ ഫീറ്റിന് വർക്ക് തരാൻ നാല് ശതമാനം അൾട്രാ പ്രീമിയം കസ്റ്റമേഴ്സും നമ്മളുടെ മാർക്കറ്റിലുണ്ട്. നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതിലാരുടെ അടുത്ത് വിൽക്കണം എന്നുള്ളതാണ്. നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതിൽ ആരുടെ അടുത്ത് വിൽക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവർ വരുന്നത് എവിടെയാണെന്നറിയുമോ? എവിടെയായിരിക്കും സ്വാഭാവികമായിട്ടും? ഇവിടെയാ. ഈ രണ്ടെടുത്ത ഈ എൺപത് ശതമാനത്തിലാണ് ടേൺ ഓവർ കൂടുതൽ. മാരുതി എവിടെയാ കളിക്കുന്നത്? എയ്റ്റി പെർസെൻറ്റിലാണ്. ഓഡി, ബി എം, ബെൻസ് പതിനാറ് ശതമാനത്തിലാണ്. റോൾസ് റോയ്സും ഫെറാറിയൊക്കെ ആ നാല് ശതമാനത്തിലാണ്. ഓരോ കാറ്റഗറി മാറുന്നതനുസരിച്ച് നമ്മളുടെ പ്രോഫിറ്റ് മാറും. ഇതിലേത് കാറ്റഗറി വിൽക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ഈ ഗതികെട്ടവന്മാരുടെ അടുത്ത് വിൽക്കാൻ തീരുമാനിച്ചേ? എന്തിനാ ഇവന്മാരുടെ അടുത്ത് വിൽക്കുന്നേ? അവിടെ പോയി വിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ നമുക്ക്? അപ്പോൾ വില കൂട്ടി എല്ലായിടത്തും വിൽക്കാൻ പറ്റില്ല. എവിടെ വിൽക്കാൻ പറ്റൂ? ചില കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേ പറ്റൂ. അവരെ കണ്ടെത്താൻ പഠിക്കണം, അവരുടെ അടുത്ത് വിൽക്കാൻ പഠിക്കണം, അവരുടെ രീതികൾ മനസ്സിലാക്കണം. ഇപ്പം ഷൂ വിൽക്കുന്ന ഒരാൾ, ഈ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഒരു ഷൂ മേടിക്കുന്ന അല്ലെ ചെരുപ്പ് മേടിക്കുന്നത്, ആ അമ്പത് ശതമാനം ചെരുപ്പ് മേടിക്കുന്ന ഒരു നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പായിരിക്കും മേടിക്കുന്നത്. ഒരു മിഡിൽ ക്ലാസ്സിലുള്ള മുപ്പത് ശതമാനം പേര് ഒരു നാനൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ചിലുള്ളതായിരിക്കും മേടിക്കുന്നത്. ആ പതിനായിരം പതിനാറ് ശതമാനം പേര് രണ്ടായിരം മൂവായിരം രൂപയുടെ ചെരുപ്പ് മേടിക്കും. ശരിയാണോ? നാല് ശതമാനം പേര് പതിനായിരം, ഇരുപതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം രൂപയുടെ ചെരുപ്പ് മേടിക്കും. ഈ നാല് ശതമാനത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇരുന്നൂറ് രൂപയുള്ളൂ ചേട്ടാ ഇത് മേടിക്കെന്ന് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? മുമ്പേ പറഞ്ഞ പോലെ ആരുടെ അടുത്ത് പറയുന്നു എന്നുള്ളത് ഒരു ഘടകം. രണ്ടാമത്തത് അവൻ്റെ അടുത്ത് പറയാൻ ആരെ വിടുന്നു എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ആ നാല് ശതമാനം ആളുകളുടെ അടുത്ത് ഇരുപതിനായിരം രൂപയുടെ ചെരുപ്പ് വിൽക്കാൻ പോകുന്ന ഒരു സെയിൽസുകാരൻ, അവൻ ഇട്ടോണ്ട് കിടക്കണ ഇട്ട് തേഞ്ഞ ഇരുന്നൂറ് രൂപയുടെ ഒരു ചെരുപ്പ്, അതും ഇട്ടോണ്ട് ഇവൻ ഇരുപതിനായിരം വിൽക്കാൻ നടക്കുക. വിൽക്കാൻ പറ്റുമോ? അവൻ വീട്ടിൽ കയറ്റുവോ? ആരുടെ അടുത്ത് വിൽക്കുന്നു ഒന്നാമത്തെ ചോദ്യം. ആര് വിൽക്കുന്നു രണ്ടാമത്തെ ചോദ്യം. എന്ത് വിൽക്കുന്നു എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. അതാണ് ചോദ്യം ചോദിക്കേണ്ടത്. മനസ്സിലായോ? എന്ത് വിൽക്കുന്നു എന്നുള്ളത് ഇവിടെ ആരും തിരക്കത്തില്ല. എങ്ങനെ വിൽക്കുന്നു, ആർക്ക് വിൽക്കുന്നു, ആര് വിൽക്കുന്നു, മൂന്ന് ചോദ്യം. How you are selling, to whom you are selling and who are they selling.